Duleep ട്രോഫിയിലെ രണ്ടാം മത്സരങ്ങൾക്ക് നാളെ തുടക്കമാവുകയാണ്. India A versus India D, India B versus India C മത്സരങ്ങളാണ് നടക്കുക. ബംഗ്ലാദേശിനെതിരായ ആദ്യ ടെസ്റ്റിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ടീമുകളിൽ വ്യാപക മാറ്റങ്ങളുണ്ടായിരുന്നു. മലയാളി താരം Sanju Samson ഡി ടീമിന്റെ ഭാഗമാണ്. ശ്രേയസ് അയ്യർ നയിക്കുന്ന ടീം നാളെ മയാങ്ക് അഗർവാൾ നയിക്കുന്ന എ ടീമിനെയാണ് നേരിടുക. സഞ്ജുവിന് കളിക്കാനുള്ള അവസരം ലഭിക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇഷാൻ കിഷന് പകരമാണ് Sanju ടീമിലേക്കെത്തിയത്. സഞ്ജുവിന് ഫോമിലെത്താൻ സാധിച്ചാൽ ടെസ്റ്റ് ടീമിലും ഒരു കൈ നോക്കാം. സഞ്ജുവിനെ കളിപ്പിക്കാനുള്ള സാധ്യതയുമേറെയാണ്. അതേസമയം ദുലീപ് ട്രോഫിക്കുള്ള ടീമുകളിൽ കഴിഞ്ഞ ദിവസം മാറ്റം വരുത്തിയിരുന്നു. ഇന്ത്യ എയിൽ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ, KL Rahul, Dhruv Jurel, Kuldeep Yadav, Akash Deep എന്നിവരില്ല. ഇന്ത്യ ബി ടീമിൽ ഉൾപ്പെട്ട ജയ്സ്വാൾ, ഋഷഭ് പന്ത് എന്നിവർക്ക് പകരം സുയാഷ് പ്രഭുദേശായി, റിങ്കു സിംഗ് എന്നിവരെ ഉൾപ്പെടുത്തി. സർഫ്രാസ് ഖാൻ ദേശീയ ടീമിൽ ചേരുന്നതിന് മുൻപ് രണ്ടാം റൗണ്ട് മത്സരത്തിൽ കളിക്കും. യാഷ് ദയാലിന് പകരം ഹിമാൻഷു ടീമിലെത്തി. ഇന്ത്യ ഡിയിൽ അക്സർ പട്ടേലിന് പകരം നിശാന്ത് സിന്ധു കളിക്കും.